പവിത്രത്തിലെ പുത്തൻ വിശേഷങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഏത് ശ്രീജയെ അടുത്ത് പറയാണ്, ശ്രീജേട്ടത്തി ധൈര്യമായിട്ടിരിക്കുക, ഈ കേസ് നമ്മൾ തന്നെ ജയിക്കും. അപ്പം അങ്ങനെ വേദയെ ആണെങ്കിൽ ശ്രീജയെ സമാധാനിച്ചിട്ട് വേദ അങ്ങ് പോവുകയാണ്. അപ്പം പോകുന്ന വഴി ദർശനെ കാണുന്നുണ്ട്. Darshan Veda all the best എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ വേദ അങ്ങോട്ട് പോവുകയാണ്. അപ്പോഴത്തേക്കാണ് അങ്ങോട്ട് വിശ്വനെ കൊണ്ടുവരുന്നത്. വിശ്വനെ ആണെങ്കിൽ ഇങ്ങനെ പോലീസ് കൊണ്ട് നടക്കുന്ന കാണുമ്പോൾ ശ്രീജയ്ക്ക് വളരെ വിഷമം വരുന്നത്. ശ്രീജ എന്ന് പറയുന്നത്, വിശ്വേട്ടാ എനിക്ക് വിശ്വേട്ടനെ ഇങ്ങനെ കാണുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറയാണ്. അപ്പം ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ SI പറയാണ്, ആ കോടതിയിൽ നിന്ന് അങ്ങ് ജയിലിൽ കൊണ്ടുപോയപ്പോൾ അവിടെ പോയി, ജയിലിൽ കൊണ്ടുപോകുമ്പോൾ അവിടെ പോയി നിന്ന് കണ്ട് സംസാരിക്കും, ഇങ്ങോട്ട് വാടോ എന്നും പറഞ്ഞുകൊണ്ട് വിശ്വനെ കൊണ്ടുപോവാണ്. അപ്പോൾ ഇതൊക്കെ കണ്ട് വിഷമിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് ശ്രീജ. അപ്പോഴത്തേക്ക് അവിടെ ശ്രീകാന്ത് വന്നിറങ്ങി. ശ്രീകാന്ത് വന്നിറങ്ങുന്ന കണ്ട് ശ്രീജ ഇങ്ങനെ ദേഷ്യം നോക്കി. അപ്പോൾ ശ്രീകാന്ത് അങ്ങ് പോവുകയാണ് ചെയ്തത്. ശ്രീകാന്ത് നേരെ ചെന്ന് കാണുന്നത് നമ്മുടെ വേദയാണ്. നീ പ്രാക്ടീസ് തുടങ്ങിയെന്നൊക്കെ ഞാൻ അറിഞ്ഞു. ആ അല്ലെങ്കിൽ തന്നെ ആ ചക്രപാണി സാറിന് വല്ല കാര്യം ഉണ്ടായിരുന്നോ? അദ്ദേഹം വക്കീൽ പണി തുടങ്ങിയിട്ട് അദ്ദേഹം ജൂനിയർ തന്നെ കേസ് വാദിക്കാൻ പോയിട്ട് തോറ്റെന്നുള്ള വിധി അദ്ദേഹത്തിന് ഉണ്ടാക്കുമെന്ന്, അദ്ദേഹത്തിന് നാണക്കേട് ഉണ്ടാക്കാനല്ലേ നിന്നെ അയാളുടെ കൂട്ടത്തിൽ കൂട്ടിയതെന്നൊക്കെയാണ് ശ്രീകാന്ത് നമ്മുടെ വേദയോട് കളിയാക്കുകയാണ്. നിങ്ങൾ ഒളിച്ച് കളിക്കുന്ന കളിയല്ല ഇത്, സത്യത്തിൻ്റെ കൂടെ സത്യമെന്നും ജയിക്കുക തന്നെ ചെയ്യുമെന്ന് വേദ പറയുകയാണ്. എൻ്റെ ഭർത്താവിൻ്റെയും വീട്ടുകാരുടെയും സൈഡിൽ സത്യമുണ്ട്. അപ്പം ശ്രീകാന്ത്, നിൻ്റെ ഭർത്താവിൻ്റെയും വീട്ടുകാരുടെയും സത്യമോ? ആ രാഷ്ട്രീയക്കാരൻ്റെ ഗുണ്ടയായിട്ട് നടക്കുന്ന തല്ലിപ്പൊളി ഈ വിക്രമൻ്റെ സൈഡിലോ, അതോ ഇതിനെല്ലാം ഇത് ചെയ്ത് കൊടുക്കുന്ന ആ മാഷിൻ്റെ സൈഡിലോ, ആരുടെ സൈഡിലാണ് സത്യമുള്ളതെന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ ശ്രീകാന്ത് വളരെ മോശമായിട്ട് സംസാരിക്കുന്നു. അപ്പം വേദയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. വേദ പറയാണ്, നിങ്ങൾക്ക് എൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാരെ കുറിച്ച് കുറ്റം പറയാൻ ഒരു യോഗ്യതയില്ല, അവരെക്കാട്ടി വളരെ മോശമുള്ള സ്വഭാവമുള്ള ആളാണ് നിങ്ങളെന്ന് പറയാണ്. രാത്രിയുടെ മറവിൽ എൻ്റെ ഭർത്താവിനെ കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്യാത്ത കുറ്റത്തിന് ജയിലിലിട്ട് ഇടിക്കുകയൊക്കെ ചെയ്യുകയും അതുപോലെ എനിക്ക് വേണ്ടി എൻ്റെ ഭർത്താവിന് കാശ് കൊടുത്ത് സ്വാധീനിക്കാനൊക്കെ ശ്രമിക്കുകയൊക്കെ ചെയ്ത നിങ്ങളല്ലേ. മാത്രമല്ല പാവപ്പെട്ട ആ വിശ്വേട്ടനെ കള്ളക്കേസിൽ കുടുക്കുകയും ചെയ്തു. അപ്പോൾ നീചനും വൃത്തികെട്ടവനും ആയ നിങ്ങൾ ആ രീതിയിലേക്ക് തരം താണെന്നാണ് വേദ ശ്രീകാന്തിനോട് പറയുന്നത്. ശ്രീകാന്ത് ഇങ്ങനെ ദേഷ്യമൊക്കെ വന്ന് ഇങ്ങനെ നിൽക്കുക ഇതൊക്കെ കേട്ട്. അപ്പോഴത്തേക്ക് ദർശനം അങ്ങോട്ട് വരികയാണ്. അപ്പോൾ ദർശനം കണ്ടപ്പോൾ നീയാണോ ഈ നിനക്ക് നാണമില്ലേടാ ഈ കേസ് വാദിക്കാൻ എന്ന് ശ്രീകാന്ത് ചോദിക്കുകയാണ്. അപ്പം ശ്രീകാന്ത് പറയാണ്, ഞാനല്ല ഈ കേസ് വാദിക്കുന്നത്, ഈ കേസ് വാദിക്കുന്നത് വേദ ശങ്കരനാരായണനാണ് എന്ന് പറയാണ്. എന്നും പറഞ്ഞങ്ങ് പോവുകയാണ് നമ്മുടെ ദർശൻ. അപ്പം ശ്രീകാന്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം വേദ പറയാണ്, അതെ ഞാനാണ് ഈ കേസ് വാദിക്കാൻ പോകുന്നതെന്നും പറഞ്ഞിട്ട് വേദ അങ്ങ് പോവുകയാണ്. ഇയാളിങ്ങനെ ഒരു വൃത്തികെട്ട ചിരിയും ചിരിച്ച് കളിയാക്കി ചിരിയും ചിരിച്ചിട്ടാണ് അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. കോടതിയിലാണ് കാണിക്കുന്നത്. കോടതിയിലാണെങ്കിൽ എതിർഭാഗം വക്കീൽ പറയുന്നത്, കഴിഞ്ഞ ഒക്ടോബർ 12-ന് ബാങ്കിലേക്ക് അടയ്ക്കാൻ 10 ലക്ഷം രൂപ കൊടുത്തു വിട്ട് അത് മോഷണം പോയെന്നും പറഞ്ഞുകൊണ്ട് കുറച്ച് നേരം കഴിഞ്ഞ് വിശ്വൻ ഓടി വന്നെന്ന് കമ്പനി മാനേജറുടെ അടുത്ത് പറയാണ്, അത് മോഷ്ടിച്ചുകൊണ്ട് പോയി. അദ്ദേഹം ഒരു കഥയും പറഞ്ഞു. ആ കഥ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന കഥയായിരുന്നില്ല. മാനേജർ ഉടനെ തന്നെ പോലീസിൽ അറിയിക്കുകയും പോലീസുകാരുടെ അന്വേഷണത്തിൽ ഇയാൾ തന്നെയാണ് ആ പൈസ മോഷ്ടിച്ചതെന്ന് വ്യക്തമാവുകയും ചെയ്യും. ഇതാണ് അത് സത്യസന്ധമായ ഒരു കാര്യമാണ്, അതിന് പ്രൂഫ് വരെ ഉണ്ട് എന്ന് പറയുകയാണ് നമ്മുടെ എതിർഭാഗം വക്കീൽ. നമ്മുടെ ജൂനിയർ പറഞ്ഞ പോലെ ഇതൊരു കെട്ടുകഥയല്ല, ഇത് സത്യസന്ധമായ ഒരു കാര്യം. വിശ്വൻ ആ 10 ലക്ഷം രൂപ എടുക്കുക തന്നെ ചെയ്യും, അതിന് തെളിവുണ്ടെന്ന് നമ്മുടെ വക്കീൽ, എതിർഭാഗം വക്കീൽ വാദിക്കുകയാണ്. അപ്പം നമ്മുടെ ജഡ്ജി പറയുകയാണ്, നിങ്ങൾ എപ്പോഴും എപ്പോഴും ജൂനിയർ ജൂനിയർ എന്ന് വിളിക്കേണ്ട, താങ്കൾ ഒരു കാലത്ത് ജൂനിയർ ആയിരുന്നല്ലോ, പിന്നെ എന്തിനാണ് എപ്പോഴും എപ്പോഴും ജൂനിയർ എന്ന് വിളിക്കുന്നത്? അപ്പം എതിർഭാഗം വക്കീൽ പറയണ, അങ്ങനെ അത് കളിയാക്കി പറയല്ല, അതങ്ങനെ അങ്ങ് പറഞ്ഞതാണെന്ന് പറയുകയാണ്. എന്നിട്ട് പിന്നെ അടുത്ത വാദിക്കുന്നത്, എന്നിട്ട് അയാൾ പറയുകയാണ്, എനിക്ക് അവരെ കമ്പനി മാനേജറിനെ ഒന്ന് വിസ്തരിക്കണമെന്ന് പറഞ്ഞ് അയാളെ വിളിക്കുകയാണ്. സുഭാഷ് എന്നാണ് അയാളുടെ പേര്. അപ്പോൾ സുഭാഷിൻ്റെ അടുത്ത് ഇങ്ങനെ ഓരോരോ ചോദ്യം ചോദിക്കുകയാണ്. അങ്ങനെ എന്നും പൈസ കൊടുത്ത് വിടാറുണ്ട് ബാങ്കിലടയ്ക്കാൻ, ഉച്ചയ്ക്ക് 2 മണിക്കാണ് കൊടുത്തു വിട്ടതെന്നും ഈ പൈസ മോഷ്ടിച്ചെന്നും മോഷ്ടിക്കപ്പെട്ടെന്നും പറഞ്ഞുകൊണ്ട് ഇയാൾ ഓടി വന്ന കാര്യമൊക്കെ അയാളും പറയുകയാണ്. അന്നേരം പറയുന്നുണ്ട്, നിങ്ങൾക്ക് അപ്പം ആ പൈസ തിരിച്ച് കിട്ടിയോ? അപ്പോൾ പറഞ്ഞ് ഇല്ല, തിരിച്ച് കിട്ടിയിട്ടില്ല, അതിൻ്റെ സ്ലിപ്പും നോട്ടിൻ്റെ നമ്പർ ഉൾപ്പെടെയാണ്, സീരിയൽ നമ്പർ ഉൾപ്പെടെയാണ് കേസ് കൊടുത്തിരിക്കുന്നത് എന്ന് പറയുകയാണ്. അപ്പം എതിർഭാഗത്തിന് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് വേദെടുത്ത് ചോദിക്കുന്നുണ്ട് ചേച്ചി. അപ്പം ഒന്നുമില്ല, പക്ഷേ എനിക്കൊരു പ്രതിയെ ഒരു സാക്ഷിയെ വിസ്തരിക്കാനുണ്ടെന്നും പറഞ്ഞ്. അപ്പം പറഞ്ഞ് ഏതാ പുതിയൊരു സാക്ഷി എന്ന് പറയും എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഞെട്ടിയിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മളെ വിക്രം ഷാജിയെ കൊണ്ടുവരുന്നത്. ഷാജിയെ കൊണ്ടുവന്ന് ഷാജിയെ കണ്ട ഉടനെ വിഷയം പറയാണ്, ഇവനാണ് എൻ്റെ കയ്യിൽ നിന്ന് ഇവൻ അവിടെ നിന്ന് പൈസ അടിച്ചുകൊണ്ട് പോയെന്ന് പറയുകയാണ്. അങ്ങനെ ഷാജി കൂട്ടിക്കയറിലൊക്കെ നിന്ന് ഷാജിയോട് ചോദ്യം ചോദിക്കുകയാണ്, എന്താ സംഭവിച്ചതെന്നൊക്കെ വേദ ചോദിക്കുകയാണ്. അപ്പം പറയാണ്, ഇയാളെ വിശ്വനെ കണ്ടിട്ടുണ്ടെന്ന് ചോദിച്ചപ്പോൾ ഒരു വട്ടം കണ്ടിട്ടുണ്ട്, എവിടെ വെച്ച്? ഇയാളെ ഞാൻ ബാങ്കിൻ്റെ ഫ്രണ്ടിൽ വെച്ച്. എങ്ങനെയെന്നൊക്കെ ചോദിക്കുമ്പോൾ പറയാണ്, ഞാൻ ഇയാളൊരു ബാങ്കിൽ പൈസ അടയ്ക്കാൻ വന്ന് ബാങ്കിൽ ഇയാളെ അവിടെ വെച്ച് ഇയാളെ കണ്ടപ്പോൾ ഞാൻ നെഞ്ചുവേദന അഭിനയിച്ച്. അപ്പോൾ അയാൾ ബാഗ് അവിടെ വെച്ചപ്പോഴത്തേക്ക് ഞാൻ വേറൊരാൾ വന്ന് ബാഗ് എടുത്ത് മാറ്റി വേറെ ബാഗ് വെച്ചു എന്ന് പറഞ്ഞ്. ആ ബാഗിൽ പൈസയായിരുന്നെന്ന് എനിക്കറിയത്തില്ല എന്ന് പറഞ്ഞ് ഇയാൾ പറയുകയാണ്. അപ്പം വേദ പറയാണ്, ഇതാണ് സാർ അവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ചത്, ഇവർ ബാഗ് മാറ്റി വെച്ച് വിശ്വനാഥിനെ കൊടുക്കുകയാണ് ചെയ്തത്. വ്യക്തി വൈരാഗ്യം തീർക്കാൻ SK ട്രേഡേഴ്സിൻ്റെ ഓണറായ ശ്രീകാന്ത് വ്യക്തി വൈരാഗ്യം തീർക്കാൻ വേണ്ടി ചെയ്തതാണെന്നും നമ്മുടെ വേദ പറയുകയാണ്. അപ്പം എതിർഭാഗം വക്കീൽ ഇയാളോട് ചോദ്യം ചോദിക്കാനുണ്ടെന്നും പറഞ്ഞ് വരികയാണ്. എന്നിട്ട് ചോദിക്കണേ, തൻ്റെ പേരെന്താ? ഷാജി. ഒറിജിനൽ പേര് തരികിട ഷാജി. അപ്പം കോടതിയെ തരികിട കാണിച്ച് പറ്റിക്കാൻ വന്നതാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പം താനിപ്പം പറഞ്ഞതൊക്കെ സത്യമാണോ? അതേ സത്യമാണ്. ഇപ്പം എന്താ ശരി, അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചു, ഇപ്പം എന്തുവാ കുറ്റബോധം തോന്നിയിട്ട് വന്നതാണോ? അല്ല, ഇപ്പം വിക്രമൻ്റെ ചേട്ടനാണ് അതെന്ന് ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്. വിക്രം വന്ന് പറയുമ്പോഴാണ്, വിക്രം വന്ന് എന്നെ ചോദ്യം ചെയ്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അത് വിക്രമൻ്റെ ചേട്ടനാണെന്നും പറഞ്ഞതെന്ന് പറയാണ്. അപ്പം താൻ ഇതിനു മുമ്പ് അപ്പോൾ കേസ് ഇവിടെ കിടന്നിട്ടുണ്ട്, ജയിലിൽ കിടന്നിട്ടുണ്ടോ? കിടന്നിട്ടുണ്ട്. എത്ര വട്ടം? 3 വട്ടം.
എത്ര വർഷം? മൊത്തം കൂടെ 7 വർഷം എന്ന് പറയാം. അപ്പം ഇയാളുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്ന് കോടതിക്ക് മനസ്സിലായല്ലോ. അതുപോലെ തന്നെ ഒരു നൊട്ടോറിയസ് ക്രിമിനലാണ്. അപ്പോൾ അയാൾ ഏത് രീതിയിലായിരിക്കും ചോദിച്ചതെന്ന് നമുക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. അതുമല്ല തന്നെ പ്രതിയുടെ അനിയൻ ഗുണ്ടയായ വിക്രമും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യയുമായ എതിർഭാഗം വക്കീലും കൂടെ ചേർന്നാണ് ഈ കേസിൽ ഇപ്പോൾ പറഞ്ഞ കഥ കെട്ടിച്ചമച്ചേക്കുന്നതെന്ന് വക്കീൽ പറയാണ്. എന്നിട്ട് പറയാണ്, എനിക്ക് ഒരാളെയും കൂടെ വിസ്തരിക്കാനുണ്ട്, SK ട്രേഡേഴ്സിന്റെ ഓണറായ ശ്രീകാന്തിനെ എന്ന് പറയാണ്. അങ്ങനെ ശ്രീകാന്തിനെ വിളിക്കുകയാണ്. ശ്രീകാന്തിനെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾ ഈ കമ്പനി ഏറ്റെടുത്തത് എപ്പോഴാണ്? 6 മാസത്തിന് മുമ്പ്. അപ്പം ഇയാൾ ജോലിക്ക് നിങ്ങളാണോ സെലക്ട് ചെയ്തേക്കുന്നത്? അല്ല, ഞാനല്ല, ഞാൻ നേരിട്ടല്ല സെലക്ട് ചെയ്തത്, മാനേജർ വഴിയാണ് സെലക്ട് ചെയ്തതെന്ന് പറയുകയാണ്. എതിർഭാഗം വക്കീൽ വേദ ശങ്കരനാരായണൻ പറഞ്ഞ പോലെ നിങ്ങൾ അയാൾക്ക് ഷാജിക്ക് 25,000 രൂപ കൊടുത്ത് മനഃപൂർവ്വം ആ ബാങ്കിൽ വെച്ച്, ബാങ്കിന്റെ ഫ്രണ്ടിൽ വെച്ച് ആ ബാഗ് തട്ടിയെടുത്തതാണോ? എന്തിന്? എന്റെ ബാങ്കിലെ പൈസ ഞാൻ തന്നെ എന്തിനാ തട്ടിയെടുക്കണം? അതിന്റെ ആവശ്യം എനിക്ക് എന്താണുള്ളതെന്ന് പറയുകയാണ്. അല്ലെങ്കിൽ തന്നെ എനിക്ക് അദ്ദേഹത്തിന് എന്ത് വൈരാഗ്യം വരാനാണെന്നൊക്കെ ശ്രീകാന്ത് അവിടെ നല്ല നല്ല കുട്ടിയായിട്ട് പറയുകയാണ്. അന്നേരം വക്കീൽ പറയാണ്, കൊച്ചു കുട്ടികൾ പോലും വിശ്വസിക്കാത്ത ഒരു കഥയാണ് ഇപ്പോൾ നമ്മുടെ എതിർഭാഗം വക്കീൽ, ജൂനിയർ വക്കീൽ പറഞ്ഞതെന്നാണ് പറയുന്നത്. മാത്രമല്ല, ഈ വിശ്വനാഥനാണെങ്കിൽ ഒരു ഫ്ലാറ്റ് വാങ്ങിക്കാൻ വേണ്ടി 5 ലക്ഷം രൂപ അഡ്വാൻസ് കൊടുത്തതിന്റെ ദാണ്ടെ കോപ്പി, റെസീറ്റിന്റെ കോപ്പി ഉണ്ടെന്ന് പറഞ്ഞിട്ട് പേപ്പർ കൊടുക്കുവാണ് ജഡ്ജിന്. എന്നിട്ട് പറയാണ്, 25,000 രൂപ മാസം വരുമാനം പോലും ഇല്ലാത്ത ഇദ്ദേഹം എങ്ങനെയാണ് 5 ലക്ഷം രൂപ കൊടുക്കുന്നതാണ്? അപ്പോഴത്തേക്ക് നമ്മുടെ വേദയാണെങ്കിൽ എണീച്ചിട്ട് പറയുകയാണ്, ഒബ്ജക്ഷൻ പറഞ്ഞുകൊണ്ട് എണീച്ചിട്ട് പറയുകയാണ്, ഒരിക്കലും ഇല്ല, അദ്ദേഹമാണെങ്കിൽ ഒരു ഫ്ലാറ്റ് വാങ്ങിക്കാൻ വേണ്ടി ഒരു ചിട്ടിയിൽ ചേർന്നതല്ലാതെ അദ്ദേഹത്തിന് ഒരു അഡ്വാൻസും കൊടുത്തിട്ടില്ല എന്ന് പറയുകയാണ്. അപ്പം ജഡ്ജി പറയാണ്, അതവിടെ നിൽക്കട്ടെ, അതിനു മുമ്പ് നിങ്ങൾ കൊണ്ടുവന്ന സാക്ഷിയുടെ കാര്യത്തിലൊരു തീരുമാനമാവട്ടെ. അപ്പം ഇങ്ങനെയുള്ള സാക്ഷികളൊക്കെയാണോ കൊണ്ടുവരേണ്ടതെന്ന് വേദയെടുത്ത് ചോദിക്കുകയാണ്. എന്നിട്ട് പറയാണ്, 2 ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ, ജാമ്യമില്ല, 2 ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ വിശ്വനെ വിടുകയാണ്. തിങ്കളാഴ്ച വീണ്ടും ഈ കേസ് കേൾക്കുന്നതായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് കോടതി പിരിയാണ്. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.